ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് അവർക്ക് ശരീരമാണ് അഭിനയമല്ല വേണ്ടതെന്ന് മനസ്സിലായത്. മലയാള സിനിമയിൽ അരങ്ങേറിയത് താരരാജാവ് ഭരത് mohanlal ഇനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ധനം എന്ന സിനിമയിലൂടെ നമ്മെ അത്ഭുതപ്പെടുത്തിയ ആ 18-കാരി ചാർമിളയാണ് ഇന്ന് 42-ാം വയസ്സിൽ താൻ അഭിനയലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നത്. ചെറിയ പ്രായത്തിൽ ഒരിക്കലും ഒരു സെറ്റിൽ വെച്ചും തനിക്ക് മോശമായ ഒരനുഭവം എടുത്തു പറയാനായിട്ടില്ല. എന്നാൽ അന്ന് താരത്തെ സംരക്ഷിക്കാൻ പല വിധത്തിലും ആളുകളുണ്ടായിരുന്നു. കിട്ടിയ സിനിമകളെല്ലാം പ്രമുഖ താരങ്ങൾക്കൊപ്പം. അടുക്കാൻ ആളുകൾക്ക് മടിയായിരുന്നു. അത്രയ്ക്കായിരുന്നു ചാർമിളയുടെ അന്നത്തെ റേറ്റിംഗ്. എല്ലാത്തിനും ഇടിവ് സംഭവിച്ചത് ബാബു ആന്റണിയുമായുള്ള പ്രണയത്തോടെയാണ്. വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷിച്ച് ചാർമിള അളവിലേറെ ബാബു ആന്റണിക്ക് കൊടുത്തു. ആവശ്യം കഴിഞ്ഞതോടെ ബാബു ആന്റണി കളം മാറി ചവിട്ടി. എല്ലാം തകർന്ന താരം പിന്നെ എ പടങ്ങളിലേക്ക് ചേക്കേറി. ഇടയ്ക്ക് സീരിയൽ നടൻ കിഷോർ സത്യയെ കെട്ടിയെങ്കിലും അത് സക്സസ് ആയില്ല. വീണ്ടും സീരിയലും സിനിമയുമായെത്തിയപ്പോഴാണത്രേ കോഴിക്കോട് സ്വദേശികളായ 20-നും 25-നുമിടയിൽ പ്രായം വരുന്ന 3 ചെറുപ്പക്കാർ വന്ന് സിനിമാ കഥ പറഞ്ഞ് അഡ്വാൻസും തന്നുപോയി. അഭിനയിക്കാൻ കോഴിക്കോട്ടെത്തിയപ്പോഴാണ് അവർക്ക് വേണ്ടത് അഭിനയമല്ല, തന്റെ ശരീരമാണെന്ന് മനസ്സിലായത്. അതിനുവേണ്ടി നിങ്ങൾ ഈ cinema ചെയ്യണ്ട എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോരുകയായിരുന്നത്രേ ചാർമിള. അതിനുശേഷം പ്രൊഫഷണലായവർക്കൊപ്പം മാത്രമേ വർക്ക് ചെയ്യാറുള്ളൂ എന്നും താരം പറയുന്നു. Very good Charmila. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.